അങ്ങനെ ഈ പാട്ട് അവിടെ ചെയ്യാൻ പോയി ഇരിക്കുകയാണ്. അപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ ഈ പാവപ്പെട്ട ജോൺസണും അദ്ദേഹത്തിൻ്റെ ഒരു ഉം, തബല വായിക്കുന്ന ഒരു പയ്യനും, പേരെനിക്ക് ആ ആ ഇങ്ങനെ വരുന്നു, പേടിച്ചാണ് വരുന്നത്.
ബാലൻ.
പുള്ളിയും രുക്മിണി സത്യഭാമ പ്രശ്നമുണ്ട് പുള്ളിക്ക്, പിന്നെ എനിക്ക് മനസ്സിലായത്. പുള്ളിയും പതുക്കെ വന്ന് അടുത്തിരിക്കുന്നു. ലളിത ചേച്ചിക്ക് സംഭവം നേരത്തെ അറിയാം. അപ്പോൾ അവിടെ വന്നിരിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞ് ഭരതൻ വളരെ കൂളായിട്ട് ചോദിക്കുന്നു, നീ എവിടുന്നാ വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇങ്ങനെ പെട്ടെന്ന് നീ എന്നെ അങ്ങേരെ ഒന്ന് വിളിച്ചേക്കാൻ പറഞ്ഞു. ഈ അങ്ങേരെ എന്നുള്ളത് ജോൺസൺ അറിയില്ല ആരെയാണെന്ന്. അപ്പോൾ ആ ജോൺസൺ ആരെയാണെന്ന്, ആ ദേവരായ മാഷ് വിളിച്ചിരുന്നു.
ആ
ഏ ദേവരായ മാഷ് അസിസ്റ്റൻ്റ് ആണല്ലോ പുള്ളി.
ആ
പറയാ പറയാതെ
ജോൺസേട്ടൻ.
ആ
പറയാതെ വന്നിരിക്കുക, ആദ്യത്തെ പടം ട്യൂൺ ചെയ്യുക.
ആ
ആ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുന്നു.
ഷോ
അപ്പോൾ അവിടുന്ന് പുള്ളിയുടെ ഡയലോഗാണ്, ഇത് കഷ്ടമെന്ന് ആലോചിച്ച് നോക്കി. അല്ല ഭംഗിയായിട്ടൊക്കെ ചെയ്യണം കേട്ടോ, ഗുരുത്വദോഷം വാങ്ങിക്കരുത്, ഉപദേശിക്കുകയായിരുന്നു.
അത് പറയാതെ ചെയ്യാൻ വന്നപ്പ.
ഇത് പറയാതെ വെട്ടിച്ച് വന്നതാണ് പുള്ളി.
ആ
പുള്ളിയുടെ രണ്ടാമത്തെ പടമാണ്. ആദ്യത്തെ പടം അത് ചെയ്തെങ്കിലും റിലീസായിട്ടില്ല,
ഉവ്വ.
ആ.
രണ്ടാമത്തെ പടമാണിത്. ആ ദുഃഖത്തിൽ അപ്പോൾ പറയാ ഭരതിൻ്റെ ഡയലോഗ്. അപ്പം ഞാനൊരു ഗുരുദോഷം കഴിഞ്ഞിട്ടിരിക്കുക അവിടെ, മോഹനോട് പറയാതെ വന്നിരിക്കുക.
ആ
ഇവന്മാർക്കൊക്കെ ഈ കള്ളവിദ്യകളാണ്, രണ്ടും തൃശ്ശൂരിൽ നിന്നല്ലേ വരുന്നത്.
ആ.
ജോൺസൺ എവിടെയാണ്? ഞാൻ പറഞ്ഞു അതുകൊണ്ടല്ല, മോഹന് അങ്ങനെ ചെറിയൊരു കോംപ്ലക്സ് ഉള്ള ആളാണ്. അത് കോംപ്ലക്സ് ഒന്നുമില്ല, നിന്റെയാണ് കോംപ്ലക്സ്. അത് പോട്ടെ, നമുക്ക് ആ ഇറോട്ടിക് സോങ്ങിലേക്ക് പ്രവേശിക്കാം.